നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഏറെക്കുറെ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. കേവല ഭൂരിപക്ഷം നേടി രാജ്യത്ത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യം അധികാരത്തിൽ വരുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം BJPയും NDAയും ഞെട്ടിച്ചത് കേരളത്തിലാണ്. ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ ഒരു ലോക്സഭാ സീറ്റിൽ താമര വിരിഞ്ഞിരിക്കുന്നു. അതും തൃശ്ശൂരിൽ. സുരേഷ് ഗോപിയുടെ ലീഡ് തന്നെ 75,000-ത്തിനടുപ്പിച്ച് എത്തിയിരിക്കുന്നു. 4,06,000 വോട്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ സമാഹരിച്ചത് എന്നുള്ള വിവരം പുറത്തു വരുന്നു. കഴിഞ്ഞ തവണ 2,93,000 സുരേഷ് ഗോപിയുടെ വോട്ട് നേട്ടമെങ്കിൽ അതിൽ നിന്നും 1,20,000-ത്തോളം വോട്ട് സുരേഷ് ഗോപി വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഘടകം. ഏറ്റവും പ്രധാനമായ മറ്റൊരു കാര്യം, മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ തള്ളപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ തവണ കോൺഗ്രസ് ജയിച്ച സീറ്റാണ് തൃശ്ശൂർ. 4 ലക്ഷത്തിലധികം വോട്ട് നേടി TN Prathapan, 4,15,000 vote നേടി TN Prathapan വിജയിച്ച തൃശ്ശൂരിലാണ് കെ മുരളീധരന് വടകരയിൽ നിന്ന് സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് നേതൃത്വം ഇറക്കിയ കെ മുരളീധരന് മൂന്നാം സ്ഥാനത്തേക്ക് പോയി നാണം കെട്ട് മടങ്ങേണ്ടി വരുന്നത്. എന്താണ് തൃശ്ശൂരിൽ സംഭവിച്ചത്? തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ഒരു BJP പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വമ്പിച്ച വിജയമായി മാറി. അവിടെ മറ്റൊരു തിരിച്ചടി കൂടി BJPക്ക് ഉണ്ടായിരിക്കുന്നു. അതുകൂടി പറയാതെ പോകാനാകില്ല. ആ തിരിച്ചടി തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് BJP ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തിയ ഒരു വിജയമായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റേത്. കേന്ദ്രമന്ത്രിയാണ്, നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ്, വലിയ പൊളിറ്റിക്കൽ പിന്തുണയുള്ള ആളാണ്, ക്രൗഡ് പുള്ളറാണ്. തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തിന്റെ മനസ്സ് കീഴടക്കിയ ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. ആ രാജീവ് ചന്ദ്രശേഖരന്റെ കാലിടറിയത് എങ്ങനെയാണ്? BJPയെ ഞെട്ടിച്ച ഒരു പരാജയമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെത്. തെരഞ്ഞെടുപ്പിന്റെ കൗണ്ടിങ് വോട്ടെണ്ണൽ ആരംഭിച്ച മുതൽ അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ലീഡ് ചെയ്തത് രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. എന്നാൽ 2014 സംഭവിച്ചതിന് സമാനമായ ഒരു അവസ്ഥയാണ് സംഭവിച്ചത്. 2014 ഏറ്റവും ഒടുവിലായി 30,000 വോട്ട് ലീഡിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ഒ രാജഗോപാലിന് മേൽ വിജയം നേടാൻ ശശി തരൂരിന് കഴിഞ്ഞത് തീരദേശ മേഖലയിലെ വോട്ടുകൊണ്ടായിരുന്നു. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. പ്രതീക്ഷ തന്നെ സംഭവിച്ചു, പേടിച്ചത് തന്നെ സംഭവിച്ചു. തീരദേശ മേഖലയിലെ വോട്ടാണ് ഏറ്റവും ഒടുവിലായി ശശി തരൂരിന്റെ വിജയം നിശ്ചയിച്ചത്. 15,000-ലധികം വോട്ട്, അതായത് 15,000 സംതിങ് വോട്ടാണ് ശശി തരൂരിന് ലീഡായുള്ളത്. അത് തിരുവനന്തപുരം പോലത്തെ ഒരു സ്ഥലത്തെ സംബന്ധിച്ച് വലിയ ലീഡൊന്നുമല്ല. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു 1 ലക്ഷത്തിലടുപ്പിച്ച് ലീഡാണ് ശശി തരൂരിന് ഉണ്ടായിട്ടുള്ളത്. വലിയ ഫൈറ്റ് തിരുവനന്തപുരത്ത് നടന്നു. എന്നാൽ അവസാന നിമിഷങ്ങളിൽ ഈ പരാജയം ഉണ്ടാവാൻ സാധ്യതയുള്ള മേഖല അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുള്ള മേഖലകളൊക്കെ തന്നെ കൃത്യമായി കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചരണം. കോസ്റ്റൽ ഏരിയയിൽ കൃത്യമായി അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുമായി സംസാരിച്ചു, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു, അവരുടെ വിഷയങ്ങൾ ഇടപെട്ടു, അവരുടെ ആവശ്യങ്ങൾ പരമാവധി ചെയ്തു നൽകി. ഇവിടെ ഒരു പരാജയം മണത്ത കോൺഗ്രസ് നേതൃത്വം അവസാന നിമിഷം തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൃത്യമായ ചില ചരടുവലികൾ നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലത്തീൻ പള്ളികളിൽ, ലത്തീൻ സമുദായത്തിൻ്റെ പള്ളികളിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ഞായറാഴ്ച ചില ഇടയലേഖനങ്ങൾ വായിക്കപ്പെട്ടു. ആ ഇടയലേഖനങ്ങളിൽ നമ്മുടെ സമുദായത്തിന് നമ്മുടെ പള്ളികളിലേക്ക് വരേണ്ട പണം കേന്ദ്ര സർക്കാർ തടഞ്ഞു വയ്ക്കുന്നു. കേന്ദ്ര സർക്കാർ അത് ആദായ നികുതി വകുപ്പിൻ്റെയോ അല്ലെങ്കിൽ മറ്റേ വിദേശ വിനിമയ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്തതല്ല, അത് അതാത് വകുപ്പുകൾ ചെയ്തതാണ്. അതിനെ ചൂണ്ടിക്കാട്ടി ഈ കേന്ദ്ര സർക്കാർ നമ്മുടെ പള്ളികളുടെ അനാഥാലയങ്ങളെ തടയാനുള്ള നീക്കം നടത്തുന്നു. നമ്മുടെ പള്ളികളിലേക്കുള്ള വരുമാനം തടഞ്ഞു വച്ചിരിക്കുന്നു. ഇങ്ങനെ പോയാൽ നമ്മുടെ അനാഥാലയങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് ആഹാരം ലഭിക്കില്ല, വൃദ്ധസദനങ്ങളിൽ ജനങ്ങൾ പട്ടിണി കിടക്കും. ഇത്തരമൊരു സർക്കാരിനെ നമ്മൾ പിന്തുണയ്ക്കരുത് എന്ന തരത്തിൽ ഇടയലേഖനങ്ങൾ ഇറങ്ങി. Karma News തന്നെ അത് അടുത്ത ദിവസം വാർത്തയായി നൽകി. അതിലൂടെ ചില മാറ്റങ്ങൾ, ചില ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കാൻ ഇത്തവണയും UDFന് കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കോസ്റ്റൽ ബെൽറ്റിലെ ആ വോട്ട് തന്നെയാണ് ശശി തരൂരിൻ്റെ വിജയത്തിന് കാരണമായത്. ശക്തനായ ഒരു സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറിന് അവസാന നിമിഷം കാലിടറേണ്ടി വന്നു. വളരെ നല്ല ഒരു പ്രകടനം കാഴ്ച ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ തോൽവി ഉറപ്പിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം ജില്ലയിലെ ചില പ്രദേശങ്ങൾ അവരുടെ സ്വാഭാവികമായ സ്വഭാവം കാണിച്ചു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വർഗീയ ധ്രുവീകരണവും മതസാമുദായിക വിഷയങ്ങളും പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ച കോൺഗ്രസിന് അവസാന നിമിഷം അതിൻ്റെ പേരിലൊരു വിജയമുണ്ടായി. ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി കൂടി പരാജയപ്പെട്ടു. അതായത് തൃശ്ശൂർ സുരേഷ് ഗോപിയേക്കാൾ വിജയം പ്രതീക്ഷിച്ചത് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറാണ്. അത്രത്തോളം അദ്ദേഹം വർക്ക് ചെയ്തു. കേന്ദ്രത്തിൻ്റെ മിഷനറിമാരുടെ പ്രവർത്തനമുണ്ടായി. എല്ലാം ആ വിജയം ആണ് ഇപ്പോൾ അന്യം നിന്ന് പോയത്. ആ വിജയത്തിന് ആ പരാജയത്തിന് പിന്നിലെ പ്രധാന ഘടകമാണ് നേരത്തെ പറഞ്ഞത്. ചില തീരദേശ മേഖലകളിൽ അവസാന സമയങ്ങളിലുണ്ടായ ചില മതസാമുദായിക ധ്രുവീകരണങ്ങൾ, സഭകളിൽ നിന്നുണ്ടായ ചില ഒറ്റപ്പെട്ട ചതികൾ, അതിലൂടെ ഉണ്ടായ ചില വോട്ട് മറിക്കൽ, അതൊക്കെ തന്നെ തിരുവനന്തപുരത്തുണ്ടായി. പിന്നെ സ്വാഭാവികമായും തിരുവനന്തപുരത്ത് ഉച്ചയ്ക്ക് ശേഷം ക്രോസ് വോട്ടിംഗ് നടക്കുക സ്ഥിരമാണ്.
CPI സ്ഥാനാർത്ഥി വിജയിക്കില്ലെന്ന് CPMകാർ കൃത്യമായി അറിയാം. അവർ ഒരു BJP സ്ഥാനാർത്ഥിയുടെ ഒരു മുന്നേറ്റം കാണുമ്പോൾ തന്നെ ഉച്ചയ്ക്ക് ശേഷം CPM വോട്ടർമാരുടെ വോട്ടുകൾ അവർ കൂട്ടത്തോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നൽകാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ എല്ലാ കാലങ്ങളിലും അത്തരത്തിൽ CPIയെ ചതിച്ചുകൊണ്ട് CPM നടത്തുന്ന വോട്ട് ദാനമാണ് ശശി തരൂരിന് വിജയത്തിന് അടിസ്ഥാനമായി മാറുന്നത്. ഇതുകൂടാതെ പറയേണ്ട ഒരു കാര്യം, ആറ്റിങ്ങലിൽ വി മുരളീധരൻ നടത്തിയ ഒരു വലിയ ഫൈറ്റാണ്, വലിയൊരു മുന്നേറ്റമാണ്, ഒരു മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ പ്രതീതി ജനിപ്പിക്കാൻ നടത്തിയ പരിശ്രമമാണ്. എന്തായാലും കേരളത്തിൽ ഒരു സീറ്റ് മാത്രമേ ലഭിച്ചുവെങ്കിലും ഇത്തവണ BJP നടത്തിയത് സ്വപ്നതുല്യമായ മുന്നേറ്റമാണ്, പ്രകടനമാണ്. അത് പറയാതിരിക്കാനാകില്ല. നരേന്ദ്രമോദിയുടെ കഠിനാധ്വാനത്തിന് കേരളത്തിൽ നിന്ന് മറുപടി ലഭിച്ചിരിക്കുന്നു, കേരളത്തിൽ നിന്ന് റിസൾട്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നൽകാനാകുന്ന ഏറ്റവും അവസാനത്തെ ഫലങ്ങൾ.